Hi guys, we are Cuddle Sisters. I'm Nakshatra.
I'm Sandra.
അപ്പോൾ ഇന്ന് സാന്ദ്രയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് പുറത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. പിന്നെ വൈകുന്നേരം ഒരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒക്കെ വ്ലോഗ് ഇടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ നേരെ വീഡിയോ പോവാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ലൈറ്റിങ് കുറച്ച് കുറവാണ്. അതിപ്പം ഇത് നമുക്ക് മാറ്റുമ്പോൾ ശരിയാവും. അപ്പോൾ ഏതായാലും നമുക്ക് ഡെക്കറേറ്റിങ് ചെയ്യാം. പിന്നെ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ട്, പേര് എനിക്കറിയില്ല. അപ്പോൾ അത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. അല്ലാണ്ട് കിട്ടാഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കണം. അപ്പോൾ അതുണ്ടാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതുണ്ടാക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബർത്ത്ഡേ തോരൻ ഉണ്ടാക്കാൻ. ഇതിന്റെ പേര് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ബർത്ത്ഡേ തോരൻ എന്ന് പറയുന്നത്. ആരെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വൈറ്റ് കളർ A4 പേപ്പറോ ചാർട്ടോ വല്ലതുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. എന്റെ രണ്ടും കഴിഞ്ഞു പോയതുകൊണ്ടാണ് ഞാൻ ഈ കളർ യൂസ് ചെയ്തത്. പിന്നെ കുറച്ച് കളർഫുള്ളൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആദ്യം മറ്റേ ബ്രഷ് പെൻ വെച്ച് കളർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് എനിക്കൊരു സുഖകരമായി തോന്നാത്തത് കൊണ്ട് ഞാൻ വെറുതെ എഴുതി കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ ആദ്യം ആ കാണിച്ച പോലത്തെ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നീളത്തിലെ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കേട്ടത് എന്റെ വീട്ടിൽ കുക്കർ അടിക്കുന്ന സൗണ്ടാണ്. എന്തെങ്കിലും ആവട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ഗമ്മ വെച്ചിട്ടാണ് അത് ഒട്ടിച്ചത്. പിന്നെ അതൊക്കെ ഒരു സീനിൽ അതൊക്കെ താഴെ കൂടെ വീണു. അപ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് ഒക്കെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വൈകുന്നേരം ഫേസ് റിവീലിന്റെ ആ ഒരു ഇതിൽ പറഞ്ഞിരുന്നു ഒരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് വൈകുന്നേരം എന്ന്. അപ്പോൾ ആ ഷോപ്പിംഗ് ഞായറാഴ്ച ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച ഞങ്ങളുടെ വീട് അങ്കമാലിയിലാണ്. അപ്പോൾ കൊരട്ടി ഭാഗം എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്കും നല്ല മഴയൊക്കെ കിട്ടിയതുകൊണ്ട് ഈ തിരിച്ചു വരാൻ പറ്റാൻ കുറച്ച് പണിയായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അന്ന് പോയില്ല. പിന്നെ തിങ്കളാഴ്ചയും പോകാൻ പറ്റിയില്ല. പിന്നെ ചൊവ്വാഴ്ചയാണ് പോയത്. ചൊവ്വാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, എത്തിയപ്പോഴേക്കും കുറച്ച് വൈകി. പിന്നെ ബുധനാഴ്ച അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. വ്യാഴാഴ്ച, അതായത് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ പറയുന്നത് റിമൂവ് ചെയ്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ മഴയുള്ളതുകൊണ്ടാണ്. അതായത് ആ രണ്ട് കേർട്ടൻസ് അങ്ങനെ കെട്ടിയിട്ട് ഈ റിബൺ വെച്ച് കെട്ടാന്നാണ്. ഈ റിബൺ സായന്ത്രയുടെ ഒരു തൊപ്പിയിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അതിന് ഒരു യുദ്ധം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ചിരിച്ചത്. പിന്നെ ആ കെട്ടുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. അതൊക്കെ ഒന്ന് രണ്ട് തവണ ചീറ്റിപ്പോയതുകൊണ്ട് ഞാനൊന്നും കാണിച്ചില്ല. ഒക്കെ ഞാൻ വേറെ രീതിക്ക് കെട്ടിവെച്ചു. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു സീനിലാണ് അതൊക്കെ കൂടെ അറന്നു പോയത്. ഞാനത് പൊക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരെണ്ണത്തിന്റെ ഹാപ്പിയുടെ പി അവിടെ കാണാനില്ല. ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടാണ് ഒക്കെ കൂടെ കണ്ടുപിടിച്ച് കെട്ടിയത്. പിന്നെ ഞാൻ ജൂട്ട് ത്രെഡ് യൂസ് ചെയ്താണ് കെട്ടിയത്. എന്റെ ഡബിൾ സൈഡ് ടേപ്പ് കഴിഞ്ഞു. ഇത് അനിരുദ്ധ്. അപ്പോൾ ഇവൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സായന്തരനെ വിളിച്ചുകൂടെ? ഏയ്, സായന്തരയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അവനെ വിളിക്കാൻ പാടില്ല. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ചു കേട്ടോ.
അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു സന്തോഷക്കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെ വിളിച്ചത്. ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ അവൾ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, അവൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വോയിസ് ഓവറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ തികച്ചും യാദൃശികം മാത്രമാണ്. ജൂൺ മാസമൊക്കെ ആയതുകൊണ്ട് നല്ല മഴയാണ് അവിടെ. പിന്നെന്താണെന്ന് വെച്ചാൽ ഈ കെട്ടണതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഒരു തവണ ചമ്മി, രണ്ടാമത്തെ തവണ വീണ്ടും ചമ്മി. അത് കഴിഞ്ഞ് 2 തവണ ഞാൻ കാണിച്ചില്ല. മൂന്നാമത്തെ തവണ എങ്ങനെയോ അല്ല നാലാമത്തെ തവണ എങ്ങനെയോ ശരിയായത് ഞാൻ കറക്റ്റ് ആ ക്ലിപ്പ് തന്നെ കൊണ്ടുവന്നിട്ടു. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തെ വശം കെട്ടിയപ്പോഴും ഞാൻ ഒരു ക്ലിപ്പിൽ അത് ഒതുക്കി എന്ന് തോന്നുന്നു. പിന്നെ താഴത്തതൊന്നും കെട്ടുന്നതൊന്നും ഞാൻ പകുതി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ സായന്തൻ്റെ അടുത്തിരുന്ന ചേച്ചി ജൂണല്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതായത് ഞാൻ ഉദ്ദേശിച്ചത് ജൂൺ മാസം ആവാറായില്ലേ എന്നാണ്. അപ്പോൾ ഇപ്പം ഞാൻ തിരയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ജൂൺ ത്രെഡായിരിക്കും. അപ്പോൾ ഏതായാലും ഇത് അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇത് രണ്ടും ഞാൻ കെട്ടി. പിന്നെ ബലൂൺസൊക്കെ വീർപ്പിക്കണമായിരുന്നു, അപ്പോൾ അതും ചെയ്യണം. പിന്നെ ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയത് അല്ല, ഇത് ഒട്ടിക്കാൻ ഞാൻ അവളെ വിളിച്ചിരുന്നു ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട്. അതിനെപ്പറ്റി നമുക്ക് അവളോട് റിവ്യൂ ചോദിക്കാം. സായു, റിവ്യൂ പറയൂ. യെസ് ഗൈസ്, ഈ ചേച്ചി എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി റിവ്യൂ ഒക്കെ കേട്ട സ്ഥിതിക്ക് നമുക്ക് തിരിച്ച് വീഡിയോയിലേക്ക് വരാം. അതായത് പിന്നെ ഞാൻ ഇങ്ങനെ എടുക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഉള്ളതാണ്. പിന്നെ ഞാൻ അത് എടുത്തു കഴിഞ്ഞിട്ടാണ് ആലോചിച്ചത്, അയ്യോ ക്യാമറ ഇരിക്കുകയാണല്ലോ എന്ന്. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ കിടന്നോട്ടെ, എല്ലാവർക്കും മടിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഇട്ടത്. എന്താ വീണ്ടും ചമ്മി. അപ്പോൾ ഞാൻ ഇനി കെട്ടാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല, നേരെ തന്നെ അങ്ങനെ ഇട്ടു. പിന്നെ ഈ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ ബലൂൺസാണ്. അപ്പോൾ 3 പാക്കറ്റേ ഉള്ളൂ, 3 പാക്കറ്റൊക്കെ മതി. ഒരെണ്ണത്തിൽ 5 എണ്ണം ഉണ്ട്. പക്ഷെ ഞാൻ ബ്ലാക്കൊക്കെ റിമൂവ് ചെയ്തു. അപ്പോൾ ഈ അനിരുദ്ധ എൻ്റെ സൈഡിലിരുന്ന് പറയുന്നത്, ചേച്ചി ഞാൻ വീർപ്പിക്കും ഫസ്റ്റ്, ചേച്ചി ഞാൻ വീർപ്പിക്കും. അതായത് പുതിയത് ഇന്ന് തന്നെ പോയി വാങ്ങിയ ബലൂൺ ആയത് അല്ല പമ്പായതുകൊണ്ടാണ് അതിന് വീർപ്പിക്കാൻ ഇത്ര ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ അതിന് ബലൂൺ വീർപ്പിക്കാൻ പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ പറ്റില്ലടോ, ഫസ്റ്റ് ഞാൻ തന്നെ വീർപ്പിക്കും. ആ വീർപ്പിക്കണ ക്ലിപ്പ് ഞാൻ ഇട്ടില്ല, അത് ഒരു കോമഡി പീസ് ആയതുകൊണ്ട്. പിന്നെ ഞാനിത് വായോണ്ട് വീർപ്പിക്കാൻ നോക്കി, പക്ഷേ എൻ്റെ ശ്വാസകോശം അടിച്ചു പോയതുകൊണ്ട് ഞാൻ വായോണ്ട് വീർപ്പിച്ചില്ല. പിന്നെ ഈ ബലൂണിൻ്റെ മഴ പെയ്യുന്നത് ആരും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ നൂല് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ മൊത്തം അത് കെട്ടാം. അപ്പോൾ ഇത് മൊത്തം കെട്ടുന്നത് കാണിക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് ഒരു ബലൂൺ കെട്ടിക്കഴിഞ്ഞിട്ട് നേരെ കേക്ക് കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്. അപ്പോൾ നമുക്ക് ഒരു ബലൂൺ കെട്ടിക്കഴിഞ്ഞിട്ട് വേഗം കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു റെഡ് ബലൂൺ കെട്ടിക്കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ടിങ്ങിലേക്ക് പോകുന്നത്. അതായത് ഞാൻ കുറച്ച് പണിയെടുത്തിട്ടാണ് ഈ ബലൂൺ അവിടെ കെട്ടുന്നത്. അപ്പോൾ ഇത് കെട്ടാൻ കുറച്ച് പണിയായത് കൊണ്ട് തന്നെ അനിരുദ്ധ വീർപ്പിക്കും, ഞാൻ കെട്ടും, സായം തന്നെ അതുമ്മ കെട്ടും, അതായത് അകിലുമ്മ കെട്ടും. ഈ ബലൂൺസൊക്കെ എടുത്തെറിയുന്നത് സായം തന്നെയാണ് കേട്ടോ.
അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ അത് കണ്ട ക്യാമറ ഓണാണോ ഓഫാണോ എന്ന് ഞാൻ നോക്കൂല, ഞാൻ എടുത്തോണ്ട് പോകും. പിന്നെയാണ് ആലോചിച്ചത് അതൊക്കെ എടുത്തോണ്ട് പോയി ആരും മെഴുകുതിരി മാറ്റി വെച്ചില്ല എന്ന്. അപ്പോൾ ഞാൻ വേഗം വന്ന് മെഴുകുതിരിയൊക്കെ മാറ്റിച്ചു. എനിക്ക് മാത്രം ഉത്തരവാദിത്തമുള്ളൂ, ഞാൻ ഇല്ലെങ്കിൽ ഇവരൊക്കെ എന്ത് ചെയ്താവൂ. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ biryani, chicken fry, chicken curry, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹായ്, അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ റെഡിയായി, കാറിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് കാണാമെന്ന് പറഞ്ഞെങ്കിലും അവിടെ എത്തിയിട്ട് കണ്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ട് കണ്ടു. അതായത് നമ്മൾ റിയൽ ബസാറിൽ നിന്നാണ് വാങ്ങിയത്. ഇത് ചാലക്കുടി, പിന്നെ ഏതൊക്കെ സ്ഥലമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ ഉണ്ട്, അവിടെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടെന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബ്രൗൺ പേപ്പേഴ്സ്, അതായത് പേപ്പർ പൊതിയുന്ന വാങ്ങിച്ചു. അതായത് ടെക്സ്റ്റ് ബുക്കിനുള്ളതും not ബുക്കിനുള്ളതും ലെങ്ത്ത് കൂടിയതും കുറഞ്ഞതുമായിട്ട് വാങ്ങി. പിന്നെ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന സാധനം എൻ്റെ വാട്ടർ ബോട്ടിൽ. എട്ടാം ക്ലാസ്സിലായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സിപ്പർ ബോട്ടിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം ഇങ്ങനെ മാർക്സ് ഉള്ള ബോട്ടിലുണ്ടല്ലോ അത് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. ബട്ട് അത് 2 ലിറ്റേഴ്സിൻ്റെ ആയിരുന്നു. ഞാൻ 2 ലിറ്റർ പോയിട്ട് ഹാഫ് ലിറ്റർ പോലും കുടിക്കില്ല. ഇത് 1 ലിറ്ററിൻ്റെയാണ്. എന്നാലും ചിലപ്പോൾ എങ്ങാനും ഭംഗി കണ്ടിട്ട് കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത്. പിന്നെ ഇതിനകത്ത് സ്ട്രോ ഒക്കെ കണക്ട് ചെയ്യണ പണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ സായന്ത്രയുടെ ഒന്നും ഞാൻ കണക്ട് ചെയ്യുന്നില്ല, ഞാൻ അവൾ കണക്ട് ചെയ്യുന്നതാണ് എന്നെ കൊല്ലും. പിന്നെ ഈ സാധനം ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സ്റ്റിച്ചിങ് ബാക്കിലേക്ക് വരുന്ന രീതിയിൽ വേണം. ഈ പെഗ് ബോർഡ് ഞാൻ DIY ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അതായത് നമ്മുടെ പിൻട്രസ്റ്റിൽ ഏത് എസ്തെറ്റിക് ഡെസ്ക് എന്ന് അടിച്ചു കൊടുത്താലും അവിടെ ഒരു പെഗ് ബോർഡ് നിർബന്ധമാണല്ലോ. അപ്പോൾ ഞാൻ പെഗ് ബോർഡ് കണ്ട് കണ്ട് എനിക്കിഷ്ടപ്പെട്ട് ഞാൻ പെഗ് ബോർഡ് DIY ആയിട്ട് ചെയ്തു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടില്ല. അതുണ്ടാക്കാൻ സോ സിമ്പിൾ, കാർഡ്ബോർഡോ തെർമോക്കോളോ എന്ത് വേണമെങ്കിലും എടുക്കുക. അതിനകത്ത് 3x3 മറ്റേ ബോക്സസ് എല്ലാം വരച്ചു കൊടുക്കുക. പിന്നെ ആ കോർണേഴ്സ്, അതായത് ജോയിൻസിൽ എല്ലാത്തിലും കുത്തിട്ട്, അതായത് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഓർഗനൈസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ വയ്ക്കുക. അപ്പോൾ സായന്തനയുടെയും എൻ്റെയും ഒരേപോലത്തെ കുപ്പിയാണ് ഞാൻ വാങ്ങിയത്. ഒക്കെ അവൾ കോപ്പി അടിച്ചാണ് വാങ്ങിയത്. അതാണ് സെയിം കളർ ചേഞ്ചൊക്കെ. പിന്നെ ഈ ബോക്സ് മാത്രമാണ് അവൾ വാങ്ങിയത്, ഞാൻ കോപ്പി അടിച്ച് വാങ്ങിയത്. ഒരു തവണ എൻ്റെ ബോക്സ് ബില്ലടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ബോക്സ് കൊണ്ട് മാറ്റി വാങ്ങിയത്. ഈ ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എക്സ്ട്രാ സ്റ്റോറേജ് സ്പേസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ് അവൾ വാങ്ങിയത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് കളേഴ്സ് ഇഷ്ടപ്പെട്ട, വാട്ടർ ബോട്ടിൽ പേർപ്പിളാണോ പിങ്ക് ആണോ നല്ലതെന്നും പിന്നെ ഈ ബോക്സ് എന്നിട്ട് പിങ്ക് ആണോ ഗ്രീൻ ആണോ നല്ലതെന്നൊക്കെ നിങ്ങൾ പറയണം. എനിക്കിഷ്ടപ്പെട്ടത് ഗ്രീനാണ്, അത് എന്റേതായതുകൊണ്ട് മാത്രമല്ല. ഇപ്പം ഞാൻ ഈ തിരയുന്നത് ഇതിന്റെ പ്രൈസ് ടാഗാണ്. പക്ഷേ ഞാൻ പൊട്ടിച്ചളഞ്ഞെന്നുള്ള നഗ്നമായ സത്യം എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. പിന്നെ ഞങ്ങൾ വാങ്ങിയത് അപ്സരയുടെ പെൻസില്. ബട്ട് ഈ പെൻസില് ഒരു ദിവസം ഞാൻ അച്ഛന് കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു ഈ പെൻസിൽ ഞാൻ എടുക്കും, പിന്നെ നിങ്ങൾ വാങ്ങിച്ചു തരാമെന്ന്. അപ്പോൾ ശരി, കുഴപ്പമില്ല, ശനിയാഴ്ച പോകുമ്പോൾ ഞങ്ങൾ വേറെ വാങ്ങിച്ചോളാം. പിന്നെ സായന്തനം അഞ്ചാം ക്ലാസ്സിലേക്ക് ആയതുകൊണ്ട് അവൾ പേനയാണ് ഇനി യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ടൊരു ജാടയൊക്കെ ഉണ്ട് അവൾക്ക്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ പേന അപ്പോൾ ഞങ്ങൾ ഒരു പാക്കറ്റ് തന്നെ വാങ്ങി. ഞാൻ മാത്രമാണെങ്കിൽ രണ്ടെണ്ണം വാങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ പേന കഴിഞ്ഞിട്ട് എന്തിട്ടാ വരുന്നത്? കമോൺ, വേഗം കൊണ്ടുവരൂ. റേസർ ആവാനാണ് ചാൻസ്. അതെ ഗൈസ്, അപ്സരയുടെ ഒരു ലോങ് റേസറാണ് വാങ്ങിയത്. ഇതിന്റെ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ ഒരെണ്ണം കൈ കിട്ടിയത് കൊണ്ടുവന്ന് വെച്ചു. ഇത് ഒരു ബ്ലൂ പപ്പിയുടെ ഒരു ഷാർപ്നറാണ്. ഇതിന്റെ ബാക്കിൽ അതിന്റെ ഹോളുണ്ട്. ഞാൻ ആദ്യം ആ ബ്ലൂ പപ്പിയുടെ സാധനം തുറക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ആ ക്ലിപ്പ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സായം തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ചിരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ രണ്ട് സ്കെയില്. ഇത് ക്യാമലും നട്രാജും അല്ല കേട്ടോ, വേറെന്തോ ബ്രാൻഡാണ്. അപ്പോൾ ഞാൻ എന്റെ ഒരു പിങ്ക് കളർ സംഭവം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഊരി നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എന്ത് കിട്ടാത്ത ആ കിട്ടി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവനായിട്ട് കൂർമ്മിക്കാം. ഞാൻ വിരലിട്ട് കൂർമ്മിച്ചാണ് കാണിച്ചു തന്നത്. പിന്നെ ഇനി അടുത്ത സാധനം പോരട്ടെ. ആ പോയങ്ങട് എവിടെ വെക്കുമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ സ്റ്റാപ്ലെയറിലെ പിന്നാണ്. അപ്പോൾ ഈ സ്റ്റാപ്ലെയറിലെ പിന്ന് വീട്ടിലുണ്ടായിരുന്നു, എന്നാലും ഒരെണ്ണം വാങ്ങി, ആവശ്യം വന്നാലോ ബുക്കൊക്കെ കുറേ ഉണ്ടല്ലോ, പൊതിയണ്ടേ. അപ്പോൾ ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റംസ്, അതായത് നോട്ട്ബുക്ക്. നോട്ട്ബുക്ക് എന്ന് പറയുന്നത് അവിടെ റിയൽ ബസാറിൽ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. 5 ബുക്ക് എടുത്താൽ 6 ബുക്ക് ഫ്രീ, അങ്ങനത്തെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഓഫേഴ്സൊക്കെ കിട്ടിയിട്ട് ടോട്ടൽ 22 എങ്ങാണ്ട് ബുക്സ് കിട്ടി. 10 ബുക്കിന്റെ ബില്ല് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ആദ്യത്തെ അഞ്ചിന്റെ കൂടെ 6, പിന്നെ വീണ്ടും അഞ്ചിന്റെ കൂടെ 6, അങ്ങനെ 10 ബുക്കിന്റെ ബില്ല് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഒരു സെറ്റും കൂടെ വരും, ഇപ്പം വരും, ആ വരുമായിരിക്കും. ആ അതാ വരുന്നുണ്ട്. പിന്നെ ഈ ഡെസ്ക് ഞാൻ ഒന്ന് പൊക്കി കാണിക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് സൈഡിലിരിക്കുന്ന സംഭവങ്ങൾ, ലിപ്സ്റ്റിക്, കത്രിക, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടെ വെച്ചതാണ്. ഇത് എന്റെ പട്ടിക്കുട്ടി താഴെ പോയി. അതാണ് ഞാൻ പറഞ്ഞത് എവിടെ വയ്ക്കാൻ സ്ഥലമില്ലാണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബൈ.